ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് തിരുവനന്തപുരത്തെ എയർപോർട്ടിൽ വന്നിരിക്കുകയാണ്. നമ്മൾ വന്നിരിക്കുന്നത് പപ്പി കൊണ്ടാക്കാനാണ്. പ- ആ, ഈ ഈ പിങ്ക് റോസ് ഉടുപ്പിട്ടത് പപ്പി, പിന്നെ ബ്ലാക്ക് ഉടുപ്പിട്ടത് അപ്പൂസ്, ആ, പിന്നെ സ്നേഹക്കുഞ്ഞുണ്ട്, പപ്പിയുണ്ട്, താടിയപ്പൂപ്പനുണ്ട്, അപ്പു അമ്മാമ്മയുണ്ട്, അമ്മാമ്മയുണ്ട്, അമ്മാളുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, എല്ലാവരും. ആ, പിന്നെ പപ്പി പോകുന്നതിന്റെ മുമ്പേ ഷെ- എല്ലാവരുടെ അടുത്തും ഷേക്കാന്റെ ഒക്കെ കൊടുത്തിട്ട് പപ്പിക്ക് നല്ല വിഷമമുണ്ട്. പിന്നെ പൂജക്കുഞ്ഞിരുന്ന് കരയുക. ആ, അമ്മ അമ്മാളു അമ്മ അമ്മാളുവിനൊക്കെ ഹഗ് ചെയ്ത് കൊടുത്ത് അമ്മാളു അമ്മാളു പപ്പിയുടെ അടുത്ത് ഹഗ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ താടിയപ്പൂപ്പന്റെ അടുത്ത് ഷേക്കാന്റെ കൊടുത്ത് പിന്നെ അമ്മ എല്ലാവരുടെ അടുത്തും താറ്റ കാണിച്ച് അമ്മാളു ഇരുന്ന് കരയാണ്. പപ്പി പോകുന്ന നോക്കി സ്നേഹക്കുഞ്ഞിരുന്ന് കരയാണ്. അപ്പോൾ പപ്പിക്ക് ഒരു ബബായ്.